Tamil Nadu ടിലെ തിരുപ്പത്തൂർ ജില്ലയിൽ മതപഠന കേന്ദ്രമായ ഒരു മദ്രസയിൽ അരങ്ങേറിയ അധ്യാപകന്റെ ക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സംസ്ഥാനത്ത് വലിയ ഞെട്ടലും പ്രതിഷേധവും ഉയർത്തിവിട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതോടെ ഈ സംഭവം തിരുപ്പത്തൂരിന്റെ പ്രാദേശിക തലത്തിനപ്പുറം പൊതുസമൂഹത്തിന്റെ ഗൗരവമായ ശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുന്നു. സംഭവം നടന്നത് തിരുപ്പത്തൂരിലെ വാണിയമ്പാടിയിലാണ്. വാണിയമ്പാടിയിലെ ബഷീറാബാദ് മസ്ജിദിന്റെ മുകൾ നിലയിൽ പ്രവർത്തിച്ചിരുന്ന മദ്രസയിലെ അധ്യാപകനായ ഷുഹൈബാണ് ഈ ക്രൂരതയ്ക്ക് പിന്നിലുള്ളത്. നിരവധി വിദ്യാർത്ഥികളെയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനമേറ്റ കുട്ടികൾ പേടിച്ച് വീട്ടിലെത്തി രക്ഷിതാക്കളോട് കാര്യങ്ങൾ അറിയിച്ചതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. കുട്ടികളുടെ വെളിപ്പെടുത്തലുകൾ കേട്ട രക്ഷിതാക്കൾ ഉടൻ തന്നെ Madrassa അധികൃതർക്ക് പരാതി നൽകി. രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Madrassa അധികൃതർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അധ്യാപകന്റെ കണ്ണില്ലാത്ത ക്രൂരതയുടെ പൂർണ്ണമായ ചിത്രം വ്യക്തമായത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് മതപരമായ പഠനം നടക്കുന്ന ഒരിടത്ത് ഒരു അധ്യാപകൻ ഇത്രയും നീചമായ രീതിയിൽ കുട്ടികളോട് പെരുമാറുന്നത് കണ്ട് അധികൃതർ പോലും ഞെട്ടിപ്പോയി. വൈറലായ ദൃശ്യങ്ങളിൽ അധ്യാപകൻ ഷുഹൈബ് കുട്ടികളെ ക്രൂരമായി തല്ലുന്നതും അവശരാക്കിയതിനു ശേഷം ഒരു വിദ്യാർത്ഥിയെ വലിച്ചഴിച്ച് ഭിത്തിയിലേക്ക് എറിയുന്നതും കാണാം. ഒരു വിദ്യാർത്ഥിയെ ഒന്നിലധികം തവണ ആവർത്തിച്ച് മർദ്ദിക്കുന്നതും മറ്റു വിദ്യാർത്ഥികൾക്ക് ഭയന്ന് കാഴ്ചക്കാരായി നിൽക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിദ്യാർത്ഥികളുടെ മനസ്സിനും ശരീരത്തിനും ഈ അതിക്രമം ഏൽപ്പിച്ച ആഘാതവും വളരെ വലുതാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ Madrassa അധികൃതർ ശക്തമായ നടപടി സ്വീകരിച്ചു. വിദ്യാർത്ഥികളെ ക്രൂരമായി ആക്രമിച്ച അധ്യാപകനായ ഷുഹൈബിനെ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്തു. ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന വ്യക്തമായ സന്ദേശം നൽകാൻ ഈ നടപടി സഹായിച്ചു. എന്നിരുന്നാലും CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പൊതുജനങ്ങളിൽ നിന്ന് അതിശക്തമായ പ്രതിഷേധമാണ് അധ്യാപകനെതിരെ ഉയർന്നത്. വിദ്യാർത്ഥികളെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന ശക്തമായ നിലപാടാണ് പൊതുസമൂഹം സ്വീകരിച്ചത്. സംഭവം നടക്കുമ്പോൾ ഏകദേശം 60ഓളം വിദ്യാർത്ഥികൾ മദ്രസയിൽ ഉണ്ടായിരുന്നു എന്നതാണ് വിവരം. 4 അധ്യാപകരാണ് മദ്രസയിൽ പഠിപ്പിച്ചിരുന്നത്. ഈ കൂട്ടത്തിലെ ഒരാളാണ് ഷുഹൈബ്. വാണിയമ്പാടിയിലെ ഷാഹിറാബാദ് സ്വദേശിയാണ് വിദ്യാർത്ഥികളെ ആക്രമിച്ച അധ്യാപകൻ. വിഷയം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായതോടെ വാണിയമ്പാടി സിറ്റി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വൈറലായ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് കുട്ടികളുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കെതിരെ നിയമപരമായ ശക്തമായ നടപടികൾ ഉണ്ടാകാനാണ് സാധ്യതയും. പോലീസ് ഇയാളെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് കരുതുന്നത്. വാണിയമ്പാടി മേഖലയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ഭൂരിപക്ഷവും. മതപരമായ വിശ്വാസ പഠനവുമായി ബന്ധപ്പെട്ട് നിരവധി മദ്രസകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു മതപഠന കേന്ദ്രത്തിൽ ഇത്തരമൊരു സംഭവം അരങ്ങേറിയത് പ്രാദേശിക സമൂഹത്തിൽ വലിയ ആശങ്കയും ഞെട്ടലും ഉണ്ടാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് മതപരമായ അറിവും മൂല്യങ്ങളും പകർന്നു നൽകേണ്ട ഒരു സ്ഥാപനത്തിൽ അധ്യാപകൻ തന്നെ അതിക്രമം നടത്തുന്നത് വിശ്വാസ്യതയ്ക്ക് കോട്ടം വരുത്തിയിരിക്കുന്നു.
ഈ സംഭവം കേരളത്തിലും Tamil Nadu ടിലുമുള്ള പൊതുസമൂഹത്തിൽ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ശിക്ഷണ രീതികളെക്കുറിച്ചും ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ശാരീരികമായ ശിക്ഷ നൽകുന്നത് നിയമപരമായും ധാർമ്മികപരമായും തെറ്റാണ്. കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു പഠനാന്തരീക്ഷം ഒരുക്കേണ്ടത് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മദ്രസകളിലെയും മറ്റ് മതപഠന സ്ഥാപനങ്ങളിലെയും അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നതിലും അവർക്ക് പരിശീലനം നൽകുന്നതിനും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. മതപഠനം നടത്തുന്ന കുട്ടികൾക്ക് ശരിയായ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കുന്ന മാനസികമായി പക്വതയുള്ള അധ്യാപകരെ നിയമിക്കേണ്ടതും അത്യാവശ്യമാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ അധ്യാപകനായ ഷുഹൈബിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം അതിക്രമങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടോ എന്നും Madrassa അധികൃതർ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നടപടി മുമ്പ് എടുത്തിട്ടുണ്ടോ എന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. വിദ്യാർത്ഥികളെ മർദ്ദിച്ചതിന്റെ കാരണം എന്തായാലും ഒരു കുട്ടിയോട് പോലും ഇത്രയും ക്രൂരമായി പെരുമാറാനുള്ള അവകാശം ഒരു അധ്യാപകനും ഇല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സംഭവം അധ്യാപക സമൂഹത്തിന് മൊത്തത്തിൽ ഒരു കരുണയില്ലാത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്.